അഗസ്ത്യാർകൂടത്തിൻ്റെ മടിത്തട്ടിൽ നിന്ന് വ്രതശുദ്ധിയോടെ ശേഖരിച്ച കാഴ്ചദ്രവ്യങ്ങൾ കാണി ഗോത്രപ്രതിനിധികൾ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചു തിരുവനന്തപുരം കോട്ടൂർ വനമേഖലയിൽ നിന്നൂറ്റി അറുപത്തിയേഴ് പേരടങ്ങുന്ന സംഘമാണ് പതിവ് തെറ്റിക്കാതെ ഇത്തവണയും മല ചവിട്ടി ദർശന സായുജ്യം നേടിയത് മുളങ്കുറ്റിയിൽ നിറച്ച കാട്ടുചെറുതേനും ഈറ്റയിലും അരിച്ചൂരലിലും മെനഞ്ഞ പൂജാപാത്രങ്ങളും കാട്ടുകുന്തിരിക്കവും കരിമ്പും കാട്ടിൽ വിളഞ്ഞ കതലിക്കുലകളും കാട്ടുപൂക്കളും അടങ്ങുന്ന വനവിഭവങ്ങളാണ് ഇവർ അയ്യന് കാഴ്ചയായി സമർപ്പിച്ചത് പരിസ്ഥിതി സൗഹൃദമായ തീർത്ഥാടനം എന്ന സന്ദേശം കൂടിയാണ് ഇവരുടെ യാത്ര നൽകുന്നത് വനത്തിനുള്ളിൽ നിന്നും വ്രതശുദ്ധിയോടെ ശേഖരിക്കുന്ന കാഴ്ചദ്രവ്യങ്ങൾ കാട്ടുകൂവ് ഇലകളിലാണ് തലച്ചുമടായി സന്നിധാനത്ത് എത്തിച്ചത് സംഘ നേതാവ് വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് കുട്ടികളും പതിനാലോളം മാളികപ്പുറങ്ങളും അടങ്ങുന്ന സംഘം മൂന്ന് കെ എസ് ആർ ടി സി ബസുകളിലായാണ് പപ്പയിലെത്തിയത് അയ്യപ്പൻ എന്നുപേരുള്ള ഭിന്നശേഷിക്കാരനായ അംഗവും സംഘത്തിലുണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഗസ്ത്യവനത്തിൽ വന്ന് ദർശനം നടത്തിയിരുന്ന പൂർവികരുടെ സ്മരണ പുതുക്കിയാണ് ഇവർ എത്തുന്നത് വ്രതശുദ്ധിയോടുകൂടി തന്നെ അഗസ്ത്യാർകൂട വനങ്ങളുടെ ഉള്ളിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടു ചെറുതേൻ കദളിക്കുല കരിമ്പ് അതുകൂടാതെ ഈറ്റയിലും ചൂരലിലും തീർത്ത വിവിധ പൂക്ക പൂക്കൂടകൾ പൂവട്ടികൾ അങ്ങനെ വിവിധങ്ങളായ സാധനങ്ങൾ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കാനായിട്ട് മൃദമെടുത്ത് ഈ ഭക്തർ സ്വാമിയുടെ തിരുനടയിൽ എത്തുന്നു തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷനിലെ പച്ചാമ്പാറ കുന്നത്തേരി പ്ലാവില കമലകം മുക്കോത്തിവയൽ കൊമ്പടി ചേനാമ്പാറ മങ്കോട് പുളമൂട് പങ്കാവ് എന്നീ ഉന്നതികളിൽ നിന്നും തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ പ്രവാളി ഓരയാർ ആറുകാടി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ് സംഘത്തിലുള്ളത് കഴിഞ്ഞ മണ്ഡലകാലത്ത് നൂറ്റി നാല് പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത് ഇത്തവണ അംഗസംഖ്യ വർദ്ധിച്ചു കോട്ടൂർ മുണ്ടണിമാടത്തമ്പുരാൻ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് യാത്ര നടത്തുക